നമസ്കാരം. ടൂറിസം വകുപ്പ് മുൻ ഡയറക്ടറും ലേബർ കമ്മീഷണറുമായിരുന്ന ks premachandra kurup അന്തരിച്ചു. 75 വയസ്സായിരുന്നു. പേരൂർക്കട AKG നഗറിൽ ഹൗസ് നമ്പർ 147-ലായിരുന്നു അന്ത്യം. കെ കരുണാകരന്റെ പേഴ്സണൽ സ്റ്റാഫിൽ അംഗമായിരുന്ന അദ്ദേഹം 36 വർഷത്തോളം കരുണാകരന്റെ സന്തത സഹചാരിയായിരുന്നു. കരുണാകരനുമായുള്ള ഓർമ്മകൾ ചേർത്തുവെച്ച് പുസ്തകവും രചിച്ചിട്ടുണ്ട്. മലപ്പുറം, തൃശൂർ ജില്ലകളിൽ കളക്ടറായി സേവനമനുഷ്ഠിച്ച അദ്ദേഹം ഡൽഹി Kerala ഹൗസിൽ വിവിധ തസ്തികകളിലും ജോലി ചെയ്തിരുന്നു. മാവേലിക്കര ചെട്ടിക്കുളങ്ങര മേച്ചേരിയിൽ കുടുംബാംഗമായ പ്രേമചന്ദ്രക്കുറുപ്പ് സെക്രട്ടേറിയറ്റ് ഉദ്യോഗസ്ഥനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. പിന്നീട് IAS ലഭിച്ച അദ്ദേഹം തൃശൂർ, മലപ്പുറം ജില്ലകളിൽ കളക്ടറായിരുന്നു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കനകനിക്ഷേപം തിട്ടപ്പെടുത്താനെത്തിയ മുൻ CAG Vinod റോയിയുടെ പ്രത്യേക ഓഡിറ്റ് കമ്മിറ്റിയുടെ സെക്രട്ടറിയായിരുന്നു. Tourism director, CAPE director, Kerala construction academy special officer, electricity regulatory commission secretary, civil supplies വകുപ്പ്, പൊതുഭരണം, പൊതുവിദ്യാഭ്യാസം, ഇറിഗേഷൻ വകുപ്പുകളുടെ അഡീഷണൽ സെക്രട്ടറി, ഡൽഹിയിൽ Kerala സർക്കാരിന്റെ liaison officer, Delhi Kerala house administrative officer, all welfare fund joint secretary എന്നീ പദവികൾ വഹിച്ചിട്ടുണ്ട്. വിരമിച്ച ശേഷം ദീർഘകാലം ഭാരതീയ വിദ്യാഭവൻ ചെയർമാനായിരുന്നു. ലീഡർക്കൊപ്പം 3 പതിറ്റാണ്ട് എന്ന ആത്മകഥ രചിച്ചിട്ടുണ്ട്. സംസ്കാരം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1:30-ന് ശാന്തി കവാടത്തിൽ നടക്കും.